മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
2026-ലെ ശ്രീകുരുംബ പുരസ്കാരം സി.കെ. ശേഖരന്. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന അടികളായിരുന്ന യശശരീരനായ നീലത്ത് മഠം പ്രദീപ് കുമാർ അടികളുടെ സ്മരണാർത്ഥം നൽകുന്ന 2026-ലെ ശ്രീകുരുംബ പുരസ്കാരം സി.കെ. ശേഖരന് സമ്മാനിക്കും. ഇരിങ്ങാലക്കുട മാപ്രാണത്ത് ചെമ്പാറ വീട്ടിൽ കൊച്ചക്കന്റെയും കാർത്യായനിയുടെയും മകനായി ജനിച്ച ശേഖരൻ 1987 മുതൽ മാസപ്പടി തസ്തികയിൽ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ജോലി ചെയ്തു വരികയാണ്. ജോലിയിൽ പ്രവേശിച്ച ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ക്ഷേത്രത്തിലെ താലപ്പൊലി, ഭരണി തുടങ്ങിയ മഹോത്സവങ്ങളുടെ ആചാരാനുഷ്ഠാന ചടങ്ങുകൾ മുറ തെറ്റാതെ കണിശതയോടെ നടത്തിവരുന്നു. സർവീസിൽ നിന്നും വിരമിച്ച ശേഷവും സേവനോന്മുഖതയും ജോലിയോടുള്ള ആത്മാർത്ഥതയും കണക്കിലെടുത്ത് ജോലിയിൽ തുടരുവാൻ ദേവസ്വം ബോർഡ് അനുവദിക്കുകയായിരുന്നു. രണ്ടാം താലപ്പൊലി ദിവസമായ ബുധനാഴ്ച രാവിലെ 11 മണിക്ക് കോട്ടാക്കോവിലകത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് കെ.പി. അജയന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണിരാജ പുരസ്കാരം സമ്മാനിക്കും.